Quarry ഉടമയായ മലയൻകീഴ് സ്വദേശി ദീപുവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് അന്വേഷിക്കുന്ന സുനിൽകുമാർ വളരെ നാടകീയമായിട്ടാണ് തമിഴ്നാട് പോലീസിന് മുന്നിൽ കീഴടങ്ങിയത്. മുംബൈയിലേക്ക് ഒളിവിൽ പോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് സുനിൽകുമാർ തമിഴ്നാട് പ്രത്യേക സംഘത്തിൻ്റെ പിടിയിലായത് എന്നും പറയുന്നുണ്ട്. കൊലപാതകം ചെയ്യുന്നതിന് വേണ്ടിയാണെന്ന് അറിയാതെയാണ് സർജിക്കൽ ബ്ലേഡ്, ക്ലോറോഫോം, കയ്യുറകൾ, കൊലയ്ക്ക് ശേഷം മാറ്റാനുള്ള വസ്ത്രങ്ങൾ എന്നിവ നൽകിയതെന്ന് ഇയാൾ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. മൂന്ന് ദിവസമായി തമിഴ്നാട് പോലീസിൻ്റെ പ്രത്യേക അന്വേഷണ സംഘം തമിഴ്നാട്ടിലും മറ്റ് സംസ്ഥാനങ്ങളിലുമായി തിരച്ചിൽ നടത്തി വരുമ്പോഴാണ് ഞായറാഴ്ച രാത്രി സുനിൽകുമാർ വക്കീലുമായി Kaliyikkavila പോലീസ് സ്റ്റേഷനിൽ ഹാജരായതെന്നാണ് പറയുന്നത്. ശനിയാഴ്ച രാവിലെ സുനിൽകുമാറിൻ്റെ കാർ കുലശേഖരത്തിന് സമീപത്ത് ആ റോഡിൻ്റെ അരികിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് പോലീസ് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലും അന്വേഷണം ശക്തമായി നടത്തുകയും ചെയ്തിരുന്നു. സുനിൽകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം മാർത്താണ്ഡത്തെ രഹസ്യ കേന്ദ്രത്തിൽ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. ഏഴ് മാസം മുമ്പാണ് ഒന്നാം പ്രതിയായ ചൂഴാറ്റുവിള സജികുമാറുമായി ബന്ധപ്പെടുന്നതെന്ന് ഇയാൾ പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഗ്ലൗസും ബ്ലേഡും അടക്കമുള്ള ഉപകരണങ്ങൾ താൻ വാങ്ങി നൽകിയതാണെന്ന് സമ്മതിച്ച ഇയാൾ പക്ഷേ ഇതെന്തിനു വേണ്ടിയാണെന്ന് തനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് പോലീസിനോട് പറഞ്ഞത്. എന്നാൽ അന്വേഷണ സംഘം ഈ മൊഴികൾ കണക്കിലെടുത്തിട്ടില്ല. തനിക്ക് വസ്ത്രങ്ങൾ വാങ്ങി നൽകുകയും അന്നേ ദിവസം കളിയിക്കാവിളയിൽ കാറിൽ എത്തിക്കുകയും ചെയ്തത് സുനിൽകുമാറാണെന്ന് സജികുമാർ നേരത്തെ തന്നെ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിരുന്നു. കളിയിക്കാവിളയിൽ എത്തിയ ശേഷമാണ് ഈ കൊലപാതകം നടത്താൻ പോകുന്നതായി സജികുമാർ സുനിൽകുമാറിനോട് പറഞ്ഞതെന്നും താൻ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ തന്നെയും കൊലപ്പെടുത്തുമെന്ന് സജികുമാർ ഭീഷണിപ്പെടുത്തിയതായും ഇയാൾ പോലീസിനോട് പറഞ്ഞു. സജികുമാറും നേരത്തെ പിടിയിലായ മറ്റൊരു പ്രതിയായ പ്രവീൺ ചന്ദ്രനും നൽകിയ മൊഴികൾ സുനിൽകുമാറിൻ്റെ മൊഴിയുമായി പൊരുത്തപ്പെടുന്നില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. സുനിൽകുമാറിനെ ഈ കേസിലെ പ്രധാന പ്രതിയുമായി അടുപ്പിച്ചത് അയാളുടെ ഗുണ്ടകളോടുള്ള ആരാധനയാണെന്നാണ് കരുതുന്നത്. വെങ്ങാനൂരിന് സമീപം പൂങ്കുളം സ്വദേശിയായ സുഹൃത്ത് വഴി ഏഴ് മാസം മുമ്പാണ് സുനിൽകുമാർ ഈ കേസിലെ പ്രധാന പ്രതിയായ ചൂഴാറ്റുകോട്ട സജികുമാർ അല്ലെങ്കിൽ അമ്പിളിയുമായി ബന്ധപ്പെടുന്നത്. ഗുണ്ടകളുടെ സാഹസിക കഥകൾ ഒരുപാട് ഇഷ്ടമുള്ള സുനിൽകുമാർ ഇയാളുടെ പഴയകാല കഥകൾ കേൾക്കുന്നത് പതിവാക്കിയിരുന്നു. ഈ സൗഹൃദം വളരെ പെട്ടെന്ന് വളരുകയും ഇരുവരും തമ്മിൽ ഇടയ്ക്കിടെ കണ്ടുമുട്ടുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരത്തെ ഗുണ്ടാപ്പകയുടെ കഥ പറയുന്ന ഒരു മലയാള ചലച്ചിത്രം നിരവധി തവണ കണ്ടതായും ഇതാണ് സജികുമാറിൻ്റെ കഥകളോട് തനിക്ക് കൂടുതൽ താല്പര്യം തോന്നാൻ കാരണമെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഇരുവരും ചേർന്ന് മദ്യം കഴിച്ചുകൊണ്ടിരുന്ന ഒരു അവസരത്തിലാണ് ദീപുവിനെ കൊലപ്പെടുത്തുന്നതിനെക്കുറിച്ച് സുനിൽകുമാറിനോട് താൻ ആദ്യമായി വെളിപ്പെടുത്തിയതെന്ന് സജികുമാർ എന്ന അമ്പിളി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. എസ് ഐ ടെസ്റ്റ് എഴുതി നിയമനം കാത്തിരുന്ന അമ്പിളി ഒരു അടിപിടിയിൽ പങ്കാളിയാവുകയും തുടർന്ന് നഗരം വിറപ്പിച്ച കുപ്രസിദ്ധ ഗുണ്ടായി മാറുകയും ചെയ്ത കഥ സുനിൽകുമാറിനെ അമ്പിളിയുടെ കടുത്ത ആരാധകനാക്കി മാറ്റുകയായിരുന്നു. ആ ആരാധന ഇപ്പോൾ ഇരുവരെയും ഒരു കൊലപാതക കേസിലെ കൂട്ടുപ്രതികളാക്കി മാറ്റിയിരിക്കുകയാണ്.